നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ക്ലബ്ബായ Nottingham Forest ഇന് വളരെയധികം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു തീരുമാനമാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. അതായത് ഇംഗ്ലീഷ് Premier League അവരുടെ 4 പോയിന്റുകൾ വെട്ടിക്കുറക്കുകയായിരുന്നു. ലീഗിലെ ഫിനാൻഷ്യൽ റൂൾസ് ബ്രേക്ക് ചെയ്തതിനെ തുടർന്നാണ് അവർക്കിപ്പോൾ 4 പോയിന്റുകൾ നഷ്ടമായിട്ടുള്ളത്. നേരത്തെ 25 പോയിന്റ് ഉണ്ടായിരുന്ന Nottingham Forest ഇന് ഇപ്പോൾ 21 പോയിന്റ് മാത്രമാണുള്ളത്. ഇതോടുകൂടി അവർ 18-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിട്ടുണ്ട്. ലൂട്ടൺ ടൗണുമായി 1 പോയിന്റിന്റെ വ്യത്യാസത്തിൽ പിറകിലാണ് ഇപ്പോൾ Nottingham Forest ഉള്ളത്. റെലഗേഷൻ സോണിലാണ് അവരിപ്പോൾ ഉള്ളത്. പ്രീമിയർ ലീഗിൽ ഈ സീസണിൽ ഇത് രണ്ടാം തവണയാണ് പോയിന്റ് വെട്ടിക്കുറക്കുന്നത്. നേരത്തെ മറ്റൊരു ക്ലബ്ബായ എവേർട്ടന്റെ 10 പോയിന്റുകൾ വെട്ടിക്കുറച്ചിരുന്നു. പിന്നീട് അവർ അപ്പീൽ നൽകിയതിന്റെ ഫലമായി കൊണ്ട് 6 പോയിന്റായി ചുരുങ്ങുകയായിരുന്നു. എന്നാൽ ഇംഗ്ലീഷ് Premier League അധികൃതരുടെ ഇരട്ടത്താപ്പിനെതിരെ വലിയ പ്രതിഷേധങ്ങളായിരുന്നു അന്ന് എവേർട്ടൺ ആരാധകർ നടത്തിയിരുന്നത്. എന്തെന്നാൽ Manchester City ക്ക് നേരെ നടപടിയെടുക്കാൻ ഇപ്പോൾ ഇംഗ്ലീഷ് Premier League അധികൃതർ തയ്യാറല്ല എന്നുള്ളതാണ്. അതായത് Manchester City 115 FFP നിയമങ്ങൾ ലംഘിച്ചതായി കണ്ടെത്തിയിരുന്നു. അതിനർത്ഥം ഒരു വലിയ ശിക്ഷ തന്നെ Manchester City ക്ക് ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ Premier League ഇതുവരെ യാതൊരുവിധ നടപടികളും സിറ്റിക്കെതിരെ സ്വീകരിച്ചിട്ടില്ല. നോട്ടിംഗ്ഹാമിന്റെ പോയിന്റ് വെട്ടിക്കുറച്ചതിന് പിന്നാലെ പ്രമുഖ പിസ്സ കമ്പനിയായ ഡൊമിനോസ് പിസ്സ ഇപ്പോൾ Manchester City യെ ഒന്ന് ട്രോളിയിട്ടുണ്ട്. അവർ തങ്ങളുടെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ പോയിന്റ് വെട്ടിക്കുറക്കലിനെ പോലെയല്ല ഞങ്ങൾ, ഞങ്ങൾ ഇത്തിഹാദിലും ഡെലിവറി നടത്തുന്നവരാണ്. ഇതായിരുന്നു ഡൊമിനോസ് പിസ്സ എഴുതിയിരുന്നത്. അതായത് എല്ലായിടത്തും ഒരുപോലെ ഞങ്ങൾ എത്തുമെന്നും വിവേചനം കാണിക്കില്ല എന്നുമാണ് ഇതിലൂടെ അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഏതായാലും വമ്പന്മാരായ Manchester City യെ സംരക്ഷിച്ചുകൊണ്ട് മറ്റു ചെറിയ ടീമുകൾക്കെതിരെ ഇത്തരം നടപടികൾ കൈക്കൊള്ളുന്ന പ്രീമിയർ ലീഗിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഇപ്പോഴും ഫുട്ബോൾ ലോകത്ത് നടക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.